നമസ്കാരം. ഒരു വേദിയിൽ വെച്ച് അച്ഛനും മകനും ഒന്നിച്ച് അവാർഡ് വാങ്ങുന്ന ഒരു റെക്കോർഡ് ഉണ്ടാക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വന്നത് ഇവിടെ. പക്ഷേ നേരത്തെ ഒരച്ഛനും മകനും വന്ന് ആ റെക്കോർഡും കൊണ്ടുപോയി. അത് ഞാനൊരു വലിയ വെല്ലുവിളിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. അടുത്ത വർഷങ്ങളിൽ ഞങ്ങൾ തമ്മിലുള്ള പോരാട്ടം നിങ്ങൾക്ക് കാണാം. ഇന്ന് മുതൽ അതിനുള്ള അങ്കം ഞാൻ കുറിച്ചു കഴിഞ്ഞു. പ്രിയദർശൻ എവിടെയുണ്ടെന്ന് വിനീത് പറഞ്ഞല്ലോ. അദ്ദേഹം ഇവിടെ വരുമെന്ന് മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ വരില്ലായിരുന്നു. കാരണം ഞാൻ ഈ അവാർഡ് വാങ്ങുന്ന രംഗം അദ്ദേഹം പുച്ഛത്തോടെ ആയിരിക്കും നോക്കുന്നുണ്ടാവുക എന്ന് എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ഞാൻ പറയാം. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് ബാലപാഠം പഠിച്ച്, അതേ തിരക്കഥയുടെ, നീ ഇപ്പം അവാർഡ് വാങ്ങാൻ വരെ വളർന്നു അല്ലടാ. ശരിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പ്രിയദർശൻ സംവിധാനം ചെയ്യുന്നൊരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മാത്രം തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഷൂട്ടിങ്ങിൻ്റെ തലേന്നാണ്, എന്താണ് പ്രിയ എൻ്റെ റോള്? റോളൊക്കെ പിന്നെ പറയാം, അഭിനയിക്കാൻ വന്നതാണല്ലേ? ഞാൻ പറഞ്ഞു, അതെ, അങ്ങനെ നാളെ തുടങ്ങുകയാണെന്ന് പറഞ്ഞ് വന്നതാണ്, കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഒരു സാധനം ഇല്ല. ഞാൻ ചോദിച്ചു, എന്താണ്? തിരക്കഥ. അപ്പോൾ എന്ത് ചെയ്യും? അതൊന്നും എനിക്കറിയില്ല, താൻ എഴുതുകയാണെങ്കിൽ താൻ അഭിനയിക്കാം. ഞാൻ പറഞ്ഞു, എനിക്ക് എഴുതാൻ അറിയില്ല. എന്നാൽ പിന്നെ വന്ന വഴിയെ പോയിക്കോന്ന് പറഞ്ഞു. വന്ന വഴി പോകാൻ എനിക്ക് അറിയാം, പക്ഷേ ആ വഴി പോയിട്ട് വലിയ പ്രയോജനമില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. അങ്ങനെ സിനിമയുടെ തിരക്കഥ എന്ന് പറയുന്ന നടുക്കടലിലേക്ക് തള്ളിയിട്ട് എന്നെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ച വിദഗ്ധനാണ് ഇയാൾ. ഞാൻ മുങ്ങിയും പൊങ്ങിയും ചക്രശ്വാസം വലിച്ചും ഇപ്പോഴും ജീവന് വേണ്ടി പാടുപെടുകയാണ്. അതിനിടയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഈ ചക്രശ്വാസം വലിക്കുന്നതിനിടയിൽ എന്നെ മുക്കിക്കൊല്ലാൻ നോക്കിയ മറ്റൊരാളാണ് സത്യൻ അന്തിക്കാട്. അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമ തുടങ്ങുമ്പോൾ സിനിമയിലെ ആദ്യകാല സൃഷ്ടാക്കൾക്ക് സമർപ്പിക്കുന്നതായിട്ടാണ് ആ സിനിമ ആരംഭിക്കുന്നത്, ഞാൻ തന്നെ വന്ന് പറയുന്നതായിട്ട്. അതുപോലെ ഈ അവാർഡ് പ്രിയദർശനും സത്യൻ അന്തിക്കാടിനും ഞാൻ സമർപ്പിക്കുന്നു.
എന്ന് വെച്ച് ഇവർ തരുന്ന തുക പ്രിയന് ഞാൻ തരില്ല. വെറും മാ വാക്കിൽ മാത്രമുള്ള സമർപ്പണമേ ഉള്ളൂ, പ്രവൃത്തിയിലില്ല. അമൃത ടി വിക്കും ഫിലിം ഫ്രറ്റേണിറ്റിക്കും എല്ലാറ്റിനും കാരണക്കാരായ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ശ്രീ ശ്രീനിയോട് പണ്ട് ചോദിച്ചൊരു ചോദ്യം ഞാൻ വീണ്ടും ചോദിക്കുകയാണ്. ഒരുപാട് വേഷങ്ങൾ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. സിനിമയിൽ അഭിനയിക്കാൻ പേടിയുള്ള വേഷങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ശ്രീനി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ?
ആ പറഞ്ഞത് ഓർമ്മയുണ്ട്. അത് ഞാൻ പറയണോ?
അതെ
അത് നമ്മുടെ ലാലും സിദ്ദിഖൊക്കെ ഇരിക്കുമ്പോഴാണ് എന്നോട് ചോദിച്ചത്.
അതെ അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയുള്ളത് പാമ്പ്. പാമ്പിനെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ജഗതി ശ്രീകുമാറൊക്കെ വളരെ കൂളായിട്ട് അഭിനയിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ആനപ്പുറത്ത് കയറിയിട്ടുള്ള ഒരു അഭിനയം ഉണ്ടല്ലോ, പിന്നെ ഡാൻസ്, ഇത് മൂന്നാണ് എനിക്ക് പേടിയെന്ന് പറഞ്ഞു. അപ്പം ലാൽ എന്നോട് പറഞ്ഞു, അയ്യോ അപ്പം മറ്റേ ഷോട്ട് എന്ത് ചെയ്യും? ഞാൻ ചോദിച്ചു, ഏത് ഷോട്ട്? അല്ല, പാമ്പിനെ കയ്യിൽ പിടിച്ച് ആനപ്പുറത്ത് കയറി ഡാൻസ് ചെയ്യുന്ന ഷോട്ട്. ആ ഷോട്ട് ഞാൻ അഭിനയിക്കില്ല, അഭിനയിച്ചതുമില്ല.
ഇനിയും അങ്ങനെ ഒരു വേഷം വരാൻ വേണ്ടിയിട്ട് ശ്രീനി കാത്തിരിക്കുകയാണ്. ഏതായാലും മലയാള സിനിമയ്ക്ക് ശ്രീനിയിൽ നിന്ന് ഒരുപാട് ഒരുപാട് നല്ല കഥകളും തിരക്കഥകളും സിനിമകളും ഉണ്ടാവട്ടെ എന്ന് നിങ്ങൾ ഓരോരുത്തരോടൊപ്പം ഞാനും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.